ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈ പ്രഭാതത്തിൻ്റെ ഏറ്റവും തണുപ്പുള്ള കാറ്റ് നമ്മളിലേക്ക് പകർന്നു നൽകുന്ന സൗഖ്യത്തിൻ്റെ അനുഭവത്തിൽ ആഴ്ന്നു നിന്നുകൊണ്ട് നമ്മുടെ കൈവശമുള്ള അല്ലെങ്കിൽ ഭിത്തിയിൽ തൂക്കിയിരിക്കുന്ന കുരിശിലേക്ക് നമുക്കൊന്ന് ആഴത്തിൽ നോക്കാം. ഓരോരുത്തരോടും ആ കുരിശുരൂപം സംസാരിക്കുന്നത് ഓരോ രീതിയിലായിരിക്കും. ഒരിക്കല് ഒരു കൊച്ചുകുട്ടി അയൽപ്പക്കത്തെ വീട്ടിലെ കൊച്ചുകുട്ടിയോട്, അവൾക്ക് 5 വയസ്സും അയൽപ്പക്കത്തെ കുട്ടിക്ക് ഒരു 2 വയസ്സും പ്രായം, അപ്പൻ്റെ തോളത്ത് കയറിയിരിക്കുന്ന ആ കൊച്ചു പെൺകുട്ടിയോട് 5 വയസ്സുള്ള പെൺകുട്ടി പറഞ്ഞു, താഴെ ഇറങ്ങി വാ, നമുക്ക് കളിക്കാം. ആ കുഞ്ഞ് ഒരു താല്പര്യവുമില്ലാതെ അപ്പൻ്റെ തോളത്ത് തന്നെ ഇരിക്കുമ്പോൾ അപ്പൻ പറഞ്ഞു, ആനപ്പുറത്തിരിക്കുന്നവന് പട്ടിയെ പേടിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന്. അപ്പനില്ലാത്ത 5 വയസ്സുകാരിക്ക് അത് ഒരു പുതിയ വെളിപാടായിരുന്നു. ശരിയാണല്ലോ, ആനപ്പുറത്തിരിക്കുന്നവന് പട്ടിയെ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. തന്നെയാണ് പട്ടിയെന്നുദ്ദേശിച്ചതെന്ന് പോലും തിരിച്ചറിയാൻ വെളിവില്ലാത്ത ആ കുഞ്ഞു മനസ്സ് ചിരിച്ചുകൊണ്ട് അവിടുന്ന് ഓടിപ്പോയി. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ ഒരു പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം മനസ്സിലായപ്പോൾ അവളുടെ മനസ്സ് പതിയെ പതിയെ നൊന്തു. തന്നെ ഉയർത്താൻ, തന്നെ കാത്തു പരിപാലിക്കാൻ, തന്നെ താങ്ങാൻ ആരുമില്ലല്ലോ എന്ന ചിന്ത അവളെ മഥിച്ചു. ഒറ്റയ്ക്കിരിക്കുമ്പോഴും പ്രാർത്ഥനയ്ക്കിരിക്കുമ്പോഴുമൊക്കെ അവളുടെ മനസ്സിലൊരൊറ്റ പദം മാത്രം നിറഞ്ഞ് മുഴങ്ങി നിന്നു. അതിതായിരുന്നു, എനിക്കാരുമില്ലല്ലോ ഈശോയെ എന്ന്. പക്ഷേ ഈശോയെ കുറെ കൂടി അടുത്തെറിഞ്ഞപ്പോൾ, അവൻ്റെ കുരിശിലേക്ക് നോക്കിയപ്പോൾ അവൾക്കൊരു കാര്യം മനസ്സിലായി. അവള് ആനപ്പുറത്തല്ല, അതിലും മേലെയാണെന്ന്. അവളെ ഉയർത്താനും സ്വർഗീയ പിതാവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാനും ഭൂമിയിലുള്ള എല്ലാത്തിൽ നിന്നും കാത്തു പരിപാലിക്കാനും അവളോടുള്ള സ്നേഹത്തെ പ്രതി മാത്രമാണ് ഈശോ കുരിശിൽ മരിച്ചതെന്ന്.
താൻ സ്നേഹിക്കുന്നവർ സഹിക്കാതിരിക്കാൻ, താൻ സ്നേഹിക്കുന്നവർ ഒറ്റപ്പെടാതിരിക്കാൻ, താൻ സ്നേഹിക്കുന്നവർ തകർന്നു പോകാതിരിക്കാൻ, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് എല്ലാം നന്മയായി പരിണമിപ്പിക്കുന്നു എന്ന് പറഞ്ഞ നല്ല തമ്പുരാൻ അവളുടെ അപ്പനും സഹോദരനും ഭർത്താവും സ്വന്തം ബന്ധങ്ങളും എല്ലാം ചേരുന്ന ഒരു വലിയ കൃപയാണ് എന്ന് അവൾ തിരിച്ചറിഞ്ഞു. ഓരോ കുരിശിൻ്റെ അനുഭവവും ഓരോ പീഡാനുഭവ കാലഘട്ടവും എന്നെ ഞാനാക്കാൻ, എൻ്റെ സൗഭാഗ്യങ്ങൾ എനിക്ക് തരുവാൻ വേണ്ടി എനിക്ക് പ്രിയപ്പെട്ടവൻ എനിക്ക് വേണ്ടി ചെയ്ത ത്യാഗത്തിൻ്റെ ഓർമ്മയാകുന്നത് അങ്ങനെയാണ്. ഈശോ സഹിച്ചു, അതുകൊണ്ട് ഞാനും സഹിക്കണം എന്നൊരു ചിന്ത എൻ്റെ മനസ്സിലും ഒരിക്കലും വന്നിട്ടില്ല. കാരണം ഈശോ സഹിച്ചത് എനിക്ക് വേണ്ടിയാണെങ്കിൽ ഞാൻ സഹിക്കാതിരിക്കാൻ കൂടിയാണ് അവിടുന്ന് എന്നെ അവനോട് ചേർത്ത് നിർത്തി എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ചത്. എൻ്റെ തമ്പുരാൻ എനിക്ക് തന്ന ഓരോ സൗഭാഗ്യങ്ങളും, അർഹതയില്ലെന്നറിഞ്ഞിട്ടും എനിക്ക് തന്ന എല്ലാ സൗഭാഗ്യങ്ങളും അതേപോലെ തന്നെ എല്ലാ സഹനങ്ങളിലും ഈശോ എൻ്റെ കൂടെയുള്ളത് കൊണ്ട് എനിക്കെന്നും സൗഭാഗ്യങ്ങളുടെ പൂമത്തകൾ മാത്രമാണ് ജീവിതമെന്ന് തോന്നുന്നതും അതുകൊണ്ടൊക്കെ തന്നെയാണ്. ദൈവം തൻ്റെ കരതാരിൽ ചേർത്ത് നിർത്തി ആരൊക്കെയോ ദൈവം വസിക്കുന്ന സക്രാരികളായി നമ്മുടെ ജീവിതത്തിലേക്ക് തരുന്നു. നമുക്ക് സ്നേഹവും കരുണയും സഹായവും സൗഹൃദവും എല്ലാം തരുന്ന നല്ല സുഹൃത്തുക്കളായിട്ട്, നല്ല സഹോദരങ്ങളായിട്ട്, നല്ല വ്യക്തികളായിട്ട് ഈശോയുടെ ഈ കുരിശിലേക്ക് നോക്കിയിരിക്കുമ്പോൾ നമുക്കും ചിന്തിക്കാം, എൻ്റെ ഈശോയെ, നീ തന്ന അനുഗ്രഹങ്ങളുടെ ഒരു പങ്ക് എപ്പോഴും അതില്ലാത്തവർക്ക് പങ്കുവെക്കാൻ, അത് സ്നേഹമായിക്കോട്ടെ, വസ്തുക്കളായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, അതൊന്ന് പങ്കുവെക്കാനുള്ള കൃപ അത് മാത്രമാണ് ഈ കുരിശിൻ്റെ വഴിയുടെ നാളുകളിൽ ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നത്. ആമേൻ.